നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ബംഗാളിലേക്ക് പോയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനെ വെസ്റ്റ് മിഡ്നാപൂർ ജില്ലയിൽ വെച്ച് തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ തടഞ്ഞു വെച്ച് അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തെ ആക്രമിച്ചത് 2021 മെയ് മാസത്തിലാണ്. അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അന്ന് ബിജെപി പ്രവർത്തകരുടെയും ആർഎസ്എസ് പ്രവർത്തകരുടെയും വീടുകൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ഇതിന്റെ എല്ലാം പിന്നിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വവും അവരുടെ പാർട്ടി ഗുണ്ടകളുമായിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനും ആക്രമിക്കപ്പെട്ട പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിച്ച് അവരെ നേരിട്ട് ആശ്വസിപ്പിക്കാനുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ ബംഗാളിലെ വെസ്റ്റ് മിഡ്നാപൂർ ജില്ലയിലേക്ക് തിരിച്ചത്. അവിടെ വെച്ചാണ് വലിയൊരു ആക്രമണം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഒരു സംഘം തൃണമൂൽ ഗുണ്ടകൾ ആയുധങ്ങളുമായി അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിലെ ഏതാനും കാറുകളുടെ ചില്ലുകൾ പൊട്ടിച്ചു. അതോടൊപ്പം തന്നെ ഡ്രൈവർക്ക് പരിക്കേറ്റു. മന്ത്രി സുരക്ഷിതനായിരുന്നു. പക്ഷേ ഇത്രയും വലിയ ഒരു ആക്രമണത്തിനും അദ്ദേഹത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോയി. അദ്ദേഹം ലക്ഷ്യസ്ഥാനത്തെത്തി പാർട്ടി പ്രവർത്തകരെ സാന്ത്വനിപ്പിക്കുകയും മറ്റും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ആ കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വെച്ച് ഏതാനും ചില സിപിഐഎം പ്രവർത്തകർ ചേർന്ന് തടയാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന് നേരെ അസഭ്യ വർഷം നടത്തുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രചരണ വാഹനത്തിന് നേരെ ബൈക്കിലെത്തി, അല്ലെങ്കിൽ അതിന് സമീപത്തു കൂടി അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിച്ചുകൊണ്ട് ആ വാഹനത്തെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു. മാത്രമല്ല, മുരളീധരന് നേരെ അസഭ്യ വർഷം നടത്തി. എല്ലാത്തിനും ഉപരിയായി അദ്ദേഹത്തോടൊപ്പം നൂറുകണക്കിന് പ്രചരണ വാഹനമാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹന പ്രചരണ ജാഥയാണ്. അദ്ദേഹത്തോടൊപ്പം ബൈക്ക് റാലിയിലും മറ്റും പങ്കെടുത്തുകൊണ്ടിരുന്ന നൂറുകണക്കിന് ബിജെപി പ്രവർത്തകരെ പ്രകോപിപ്പിക്കാനുള്ള, അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് സംഘർഷം സൃഷ്ടിക്കാനുള്ള ഒരു വലിയ ശ്രമവും അവിടെ നടന്നിരുന്നു. വി മുരളീധരൻ ഇടപെടുകയും പ്രവർത്തകരോട് കൃത്യമായും ശാന്തരായിരിക്കാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് സ്ഥലത്ത് സംഘർഷാവസ്ഥ ഒഴിവായത് എന്ന് നമുക്കറിയാം. ഈ രീതിയിൽ വലിയൊരു പ്രകോപനം നടത്തിക്കൊണ്ട് സംഘർഷമുണ്ടാക്കാനും വി മുരളീധരനെ അപായപ്പെടുത്താനുമാണ് സിപിഎം ശ്രമിച്ചത് എന്നാണ് ബിജെപി ആരോപിക്കുന്നത്. അവർ വളരെ ഗൗരവകരമായ ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് കണ്ണൂരിലെ പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായതും ഒരാൾ മരിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കേട്ടതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം സിപിഐഎമ്മിന്റെ പ്രവർത്തകരാണെന്നും ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളാണ് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരെ രക്തസാക്ഷികളാക്കാനും അവരുടെ വീട് സന്ദർശിക്കാനുമൊക്കെ സിപിഎം നേതാക്കൾ തന്നെ മുൻപന്തിയിലുണ്ടായിരുന്നു. ഇപ്പോഴും എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ബോംബ് നിർമ്മിച്ചു എന്ന ചോദ്യം കേരള പോലീസിന് അതിന് ഉത്തരം നൽകുന്നില്ല. പക്ഷേ ബിജെപി ആരോപിക്കുന്നത് ആ ബോംബുകൾ വി മുരളീധരനെ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്രമന്ത്രി എന്ന നിലയിലും പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലും കേരളത്തിൽ നടത്തിയ ഇടപെടലുകൾ സിപിഐഎമ്മിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി എന്ന് ബിജെപി പറയുന്നുണ്ട്. മാത്രമല്ല, സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സിപിഐഎം ഉയർത്തിക്കൊണ്ടുവന്ന വാദങ്ങളൊക്കെ പൊളിച്ചടുക്കിയത് വി മുരളീധരനാണ്. മാത്രമല്ല, വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് സിൽവർ ലൈനിൻ്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് വി മുരളീധരൻ. സംസ്ഥാനത്തെ സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നു എന്ന വാദത്തിന് കണക്കുകൾ നിരത്തി കൃത്യമായ മറുപടി പറഞ്ഞത് വി മുരളീധരനാണ്. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ വിധി വരുമ്പോഴും വി മുരളീധരൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് കേരളീയർ തിരിച്ചറിയുകയാണ്. മാത്രമല്ല, മാസപ്പടി കേസിൽ ഇപ്പോൾ നടന്നുവരുന്ന അന്വേഷണം, ആ അന്വേഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികളിലൊരാൾ വി മുരളീധരനാണ് എന്ന് സിപിഎം ഉറച്ചു വിശ്വസിക്കുന്നു. ഏറ്റവും ഒടുവിലായി എസ്എഫ്ഐക്കാർ തടവിലാക്കി മർദ്ദിച്ചു കൊന്ന സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്കും അരികിലേക്കും ഓടിയെത്തുകയും ആ കേസുമായി ബന്ധപ്പെട്ട് സിബിഐ അന്വേഷണം വരെ കൊണ്ടുചെന്നെത്തിച്ചതിലും കേന്ദ്രമന്ത്രി വി മുരളീധരന് പങ്കുണ്ട് എന്ന് സിപിഎം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പ്രചരണത്തിൽ വളരെയേറെ മുന്നിലുള്ള ബിജെപിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സിപിഎം ആക്രമണം നടത്തിയതാകാമെന്നും ഈ ആക്രമണത്തിന് വേണ്ടിയാണ് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് സംഘർഷം സൃഷ്ടിക്കുകയും ആ സംഘർഷത്തിൽ ബോംബുകളടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് എന്നുമാണ് ആറ്റിങ്ങലിൽ ഇപ്പോൾ ബിജെപി ഗൗരവകരമായി ആരോപിക്കുന്നത്. എന്തായാലും വി മുരളീധരന് നേരെ നടന്നത് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ടർമാരെ നേരിൽ കാണാനും വോട്ടഭ്യർത്ഥിക്കാനുമുള്ള എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. ഈ അവകാശങ്ങളെ ചോദ്യം ചെയ്യാനും തെരഞ്ഞെടുപ്പ് കാലത്ത് സംഘർഷം സൃഷ്ടിക്കാനുമാണ് സിപിഎം ശ്രമിക്കുന്നത് എന്നാണ് ബിജെപി ആരോപിക്കുന്നത്. Web desk Tatwamayi News.